യുക്രൈനെതിരെയും യൂറോപ്പിനെതിരെയും രൂക്ഷ വിമർശനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിൽ അമേരിക്ക പിന്തുണ നൽകിയിട്ടും യുക്രൈനിലെ നേതൃത്വം യു എസിനോട് യാതൊരു നന്ദിയും കാണിച്ചില്ലെന്ന് അദ്ദേഹം വിമർശിച്ചു. തന്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലെ കുറിപ്പിലൂടെയായിരുന്നു ട്രംപിന്റെ ഈ രൂക്ഷ വിമർശനം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തെ അക്രമാസക്തവും ഭീകരവുമെന്ന് വിശേഷിപ്പിച്ച ട്രംപ് യു എസിലും യുക്രൈനിലും കരുത്തുറ്റതും കൃത്യതയുള്ളതുമായ നേതൃത്വമുണ്ടായിരുന്നുവെങ്കിൽ ആ യുദ്ധം ഒരിക്കലും നടക്കില്ലായിരുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. താൻ വീണ്ടും പ്രസിഡന്റായി അധികാരമേൽക്കുന്നതിന് ഏറെ മുൻപ് ഉറക്കം തൂങ്ങിയ ജോ ബൈഡന്റെ കാലത്താണ് റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടക്കുകയും അത് തട്ടിയെടുക്കുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ യുക്രൈൻ റഷ്യ യുദ്ധം ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് ട്രംപിന്റെ പ്രധാന അവകാശവാദവും. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അനാവശ്യമായ ദശലക്ഷക്കണക്കിന് ആളുകൾ മരിച്ച ഒരു യുദ്ധമാണ് എനിക്ക് മുൻഗാമിയിൽ നിന്ന് ലഭിച്ചത്. യുക്രൈൻ നേതൃത്വം നമ്മുടെ പരിശ്രമങ്ങളോട് യാതൊരു നന്ദിയും കാണിച്ചില്ല. യൂറോപ്പ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതും തുടരുന്നുണ്ട്. നാറ്റോയ്ക്ക് യുക്രൈനിൽ വിതരണം ചെയ്യാൻ വലിയ അളവിൽ യു എസ് ആയുധങ്ങൾ വിൽക്കുന്നത് തുടരുന്നുവെന്നും സുദീർഘമായ തന്റെ കുറിപ്പിൽ ട്രംപ് വിമർശിക്കുന്നു. അതേസമയം യു എസിനോടും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടും നന്ദിയുള്ളവരാണ് യുക്രൈനെന്ന് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിൽ യു എസ് പിന്തുണ നൽകിയിട്ടും യുക്രൈനിലെ നേതൃത്വം യു എസിനോട് യാതൊരു നന്ദിയും കാണിച്ചില്ലെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിനു പിന്നാലെയായിരുന്നു വ്ളോഡിമിർ സെലൻസ്കിയുടെ മറുപടി. യുക്രൈൻ ഒരിക്കലും യുദ്ധം ആഗ്രഹിച്ചിട്ടില്ലെന്നും സെലൻസ്കി കൂട്ടിച്ചേർക്കുന്നുണ്ട്. യുക്രൈൻ ഒരിക്കലും യുദ്ധം ആഗ്രഹിച്ചിട്ടില്ല. ഞങ്ങൾ ഒരിക്കലും സമാധാനത്തിന് തടസ്സമാകില്ല. ശരിയായ നടപടികൾ സ്വീകരിക്കുന്നതിനാൽ ഫലം പ്രതീക്ഷിക്കുന്നു. വിശ്വസനീയമായ സമാധാനം, ഉറപ്പുള്ള സുരക്ഷ, നമ്മുടെ ജനങ്ങളോടുള്ള ബഹുമാനം, റഷ്യൻ ആക്രമണത്തിൽ നിന്ന് യുക്രൈനെ സംരക്ഷിക്കുന്നതിനായി ജീവൻ നൽകിയ എല്ലാവരോടുമുള്ള ബഹുമാനം എന്നിവയാണ് പ്രഥമ പരിഗണന. ദശലക്ഷക്കണക്കിന് യുക്രൈനികൾ നമ്മുടെ രാജ്യത്തിന്റെ നിലപാടിനെ വ്യക്തമായി പിന്തുണയ്ക്കുന്നു. ഇത് സ്പഷ്ടവുമാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും ഉറച്ച പിന്തുണയുണ്ട്. എല്ലാ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ നിന്നും ജനങ്ങൾ പ്രയോജനം നേടണമെന്നും വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള സമാധാന ഉടമ്പടിയുടെ രൂപരേഖ അംഗീകരിക്കാൻ യുക്രൈന് ഒരാഴ്ചത്തെ സമയപരിധിയാണ് നിലവിൽ U S president Donald Trump നൽകിയിരിക്കുന്നത്. നവംബർ ഇരുപത്തിയേഴിനകം പദ്ധതി അംഗീകരിച്ചില്ല എങ്കിൽ കടുത്ത നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. സമയം നീട്ടി നൽകുമെന്ന സൂചനയുണ്ടെങ്കിലും ട്രംപിന്റെ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. ക്രിമിയയും ഡോൺബാസും റഷ്യയ്ക്ക് വിട്ടുകൊടുക്കണം, നാറ്റോ അംഗത്വം ഉപേക്ഷിക്കണം തുടങ്ങിയ കടുത്ത വ്യവസ്ഥകളുള്ള പദ്ധതി അംഗീകരിക്കാതിരുന്നാൽ അമേരിക്കയുടെ സൈനിക സാമ്പത്തിക സഹായം നിർത്തുമെന്ന ട്രംപിന്റെ ശാസനം സെലൻസ്കിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതിയെപ്പറ്റി യുക്രൈനും അമേരിക്കയും ചർച്ച നടത്താനും തീരുമാനമായിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിലായിരിക്കും ആദ്യഘട്ട ഉദ്യോഗസ്ഥ ചർച്ചകൾ. ട്രംപിന്റെ ഇരുപത്തിയെട്ടിന സമാധാന പദ്ധതി എത്രയും വേഗം അംഗീകരിക്കാൻ യുക്രൈനുമേൽ അമേരിക്ക സമ്മർദ്ദം ഇപ്പോൾ തുടരുകയാണ്. അതേസമയം ഏറെ കരുതലോടെയാണ് യുക്രൈന്റെ പ്രതികരണം. റഷ്യ ഈ സമാധാന പദ്ധതിയോട് യോജിച്ചിട്ടുമുണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന യൂറോപ്യൻ നേതാക്കൾ ട്രംപിന്റെ സമാധാന പദ്ധതിയെപ്പറ്റി അനൗപചാരികമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും നേതാക്കളുമായി ഫോണിൽ സംസാരിച്ചു. സമാധാന പദ്ധതിയിലെ പല നിർദ്ദേശങ്ങളോടും പല യൂറോപ്യൻ നേതാക്കൾക്കും വിയോജിപ്പുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. News desk Keralakaumudi.